ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 10ാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ മൂന്നാമത്തെ പാഠത്തിലേക്ക് പോകാം. Pakshikunjinte maranam എന്നതാണ് ആ പാഠഭാഗം. അതൊരു നാടകമാണ്. വയല വാസുദേവ പിള്ള എഴുതിയതാണ് ഈ നാടകം. തനത് നാടകവേദിയുടെ ഒരു പ്രചാരകനും കൂടെയായിരുന്നു അദ്ദേഹം. ജി ശങ്കരപ്പിള്ളയുടെ നാടക സങ്കല്പത്തിന് കൂടുതൽ അടിസ്ഥാനം അല്ലെങ്കിൽ കൂടുതൽ മാനങ്ങൾ നൽകിയ ഒരു എഴുത്തുകാരനാണ്, നാടകകാരനാണ് വയല വാസുദേവൻ പിള്ള. അപ്പൊ ഇതിനകത്ത് ഈ ഒരു നാടകത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നാടകം പരിസ്ഥിതി പ്രശ്നങ്ങളെ വളരെയധികം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം നാടകത്തിൻ്റെതായ തനത് നാടകത്തിൻ്റെതായ ലാളിത്യവും ആ ഒരു ഭാഷയുടെ കൈയടക്കവും ഒക്കെ ഈ നാടകത്തിനകത്ത് ഉണ്ടെന്ന് നമുക്ക് അറിയാം. അപ്പൊ അധ്വാനിക്കുന്നവനെന്നും അല്ലെങ്കിൽ അടിസ്ഥാന വിഭാഗം എന്നും വളരെ മോശപ്പെട്ട അവസ്ഥയിൽ അല്ലെങ്കിൽ ആഹാരം പോലും കിട്ടാത്തൊരവസ്ഥയിൽ ജീവിക്കേണ്ടി വരുമെന്നുള്ളതിന്റെ ഒരു ചിത്രീകരണം കൂടെ ഈ നാടകത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ അധികാര ശക്തി എപ്പോഴും പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് മാറുന്നു എന്നുള്ളതും നാടകത്തിന്റെ പ്രധാന ഒരു കഥാതന്തുവാണ്. എന്നാൽ ഇതിനെല്ലാം അതിജീവിക്കുന്ന സ്നേഹത്തിന്റെ ശക്തിയെ ഈ നാടകം ഉയർത്തി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് നാടകത്തിന്റെ പശ്ചാത്തലമായി വരുന്നത് ഒരു അരയാൽ ചുവടാണ്. ചുറ്റും പ്രകൃതി ഭംഗിയുള്ള ഒരു അരയാൽ ചുവടാണ്. അപ്പൊ തനത് നാടകത്തിന്റെ ഒരു പ്രത്യേകതയാണ് കൃത്യമായ സ്റ്റേജോ അലങ്കാരങ്ങളോ ഒന്നും ഇല്ലാതെ ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് ഇതിന്റെ കലാവേദി ഉയരുക തനത് നാടകങ്ങളുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അരയാൽ ചുവടാണ് ഇതിന്റെ പശ്ചാത്തലം രംഗമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ വലിയ കട്ടി കൂടിയ ഒരു വനം വെട്ടി നശിപ്പിച്ചതിന്റെയും ഒക്കെ അടയാളങ്ങൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാം. എന്ത് നാശമുണ്ടായാലും അതിനിടയിൽ അവസാനിക്കാത്ത പ്രതീക്ഷയുടെ പ്രതീകമായി വെളുത്ത പൂക്കൾ വിരിയുന്ന പശ്ചാത്തലം നമ്മൾ ഈ നാടകത്തിൽ കാണുന്നു. അപ്പൊ പിന്നെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് അന്ധനായ കണ്ണ് കാണാനാവാത്ത ഒരു പക്ഷിശാസ്ത്രക്കാരൻ, 11 പക്ഷികൾ, പിന്നെ അതിന്റെ ആ സ്ഥലത്തിന്റെ ഉടമയായിട്ട് വരുന്ന ആൾ, അത്രയും പേരാണ് കഥാപാത്രങ്ങൾ. പക്ഷിശാസ്ത്രക്കാരന്റെ മുഖം, അയാൾ അന്ധനാണ് എങ്കിലും ആ തേജസ്സുറ്റ മുഖത്തൊരു വിഷമം കാണുന്നുണ്ട്. ഈ പക്ഷികളിൽ ഒന്ന് ചിറകരിഞ്ഞ് കളഞ്ഞിട്ട് വേറൊരു ആളായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് വർഗവഞ്ചകനായ ഒരു പക്ഷി തന്റെ ഒപ്പം തിരിച്ചു വരാത്തുള്ള വിഷമം പക്ഷിശാസ്ത്രക്കാരനിൽ ഉണ്ട്. അപ്പൊ അധികാര മോഹവും അതിമോഹവും ഒക്കെയാണ് ആളുകളെ ഇങ്ങനെ സ്വന്തം വർഗത്തെ പോലും വഞ്ചിക്കുന്നവരാക്കി മാറ്റുന്നത് എന്നൊരു സന്ദേശവും കൂടെ നാടകം തരുന്നു. അപ്പൊ കൂട്ടം വിട്ടുപോയവൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ പക്ഷിശാസ്ത്രക്കാരനുണ്ട്. അയാൾ അന്ധനാണെങ്കിലും അയാളുടെ ഉൾക്കണ്ണ് തെളിഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് വറ്റിപ്പോകാവുന്ന കാട്ടിലെ അരുവിയെ കുറിച്ചൊക്കെ അയാൾ ചോദിക്കുന്നത്. അപ്പൊ എപ്പോഴും ജനങ്ങളോടൊപ്പം അടിസ്ഥാന വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവനാണ് മണ്ണിന്റെ പ്രശ്നങ്ങൾ അറിയാൻ കഴിയുക എന്നുള്ളൊരു കാര്യവും കൂടെ ഈ നാടകം സൂചിപ്പിക്കുന്നു. അപ്പൊ അക്ഷയപാത്രത്തിലെ ചീരയില അവസാനത്തെ ആള് ഭക്ഷിച്ച് തീരുന്നത് വരെയും ഒഴിയാത്ത പാത്രമാണ് അക്ഷയപാത്രം. അതാണ് കാട്ടിൽ താമസിക്കുമ്പോൾ പാഞ്ചാലിയുടെ കൈവശം ഉണ്ടായിരുന്നത്. അപ്പൊ ഒരിക്കൽ കൃഷ്ണൻ വന്നപ്പോൾ, അപ്പൊ അവസാനത്തെ ആളെന്ന് പറയുന്നത് പാഞ്ചാലിയാണ്. അവസാനത്തെ ആൾ ഭക്ഷിച്ച് തീരുന്നവരെ അതിനകത്ത് ആഹാരം നിറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ എന്തായാലും പാഞ്ചാലിയുടെ കൈവശം ഉണ്ടായിരുന്ന പാത്രത്തിൽ ഒരു ചീരയിലയുടെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കൃഷ്ണന് വിശപ്പകറ്റാൻ പറ്റിയെന്ന് പറയുന്നു. അപ്പോ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ഒരാളിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം പോലും മൃഷ്ടാന്നമായി മാറുന്നു എന്ന് ഈ നാടകം സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ നാടകം ആരംഭിക്കുമ്പോൾ തന്നെ കൂട്ടം തെറ്റി പോയവൻ തിരിച്ചു വരാത്തതിലുള്ള പക്ഷിശാസ്ത്രക്കാരന്റെ സങ്കടം അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ പ്രായം കൂടുന്തോറും തനിക്ക് ഉള്ളിലെ പ്രകാശം കൂടി വരുന്നു എന്ന് പക്ഷിശാസ്ത്രക്കാരൻ വളരെ ആത്മവിശ്വാസത്തോടെ ഈ കിളികളോട് പറയുന്നു. അപ്പൊ അവൻ എന്നെങ്കിലും വരും എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അവൻ നമ്മളെയൊക്കെ ചതിച്ച് ഈ സ്ഥലമൊക്കെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തവൻ സ്ഥലം വിട്ടു പോയി, എന്നാലും അവൻ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരും. അപ്പൊ നമ്മൾ ഒത്തിരി നേരം പറന്നെന്നും എവിടെയെല്ലാം പോയി, തേനരുവിയുടെ അടുത്ത് പോയെന്നും ഒക്കെ അയാൾ ആ പഴയ കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നു. പട്ടിണിക്കാരന്റെ അത്താഴമുണ്ടു, ഒഴിഞ്ഞ പാത്രത്തിലൊരു ചീരയില. അത് മഹാഭാരത കഥയിലുള്ള ആ ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് മൃഷ്ടാന്ന ഭോജനമായി. പാവപ്പെട്ടവൻ തന്ന അത്താഴം നമുക്കത് ഏറ്റവും വിശപ്പടക്കാൻ ഉതകുന്ന വിശിഷ്ട ഭോജ്യമായി മാറി. അപ്പൊ ഇതിനിടയിൽ കിളികൾ പറന്നു വരുന്നു. അപ്പൊ കിളികൾ പറയുന്നു, നമ്മൾ വിളഞ്ഞ വയലുകളുടെ മുകളിലൂടെ പോകുമ്പോൾ അവിടെ വെടിവെക്കാൻ ആളുണ്ടായിരുന്നു, എന്റെ ചിറകിന് വെടിയേറ്റെങ്കിലും ഞാൻ തളരാതെ പറന്നു. ചിത്രക്കാരൻ പറയുകയാണ്, ഒടുവിൽ നീ കൂടെത്തിയല്ലേ, പക്ഷെ എവിടെ ചേക്കേറും, വനമെല്ലാം വെട്ടിത്തെളിച്ചു, ഇപ്പം വെറും വെളുത്ത പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വനനശീകരണം എന്ന വലിയൊരു സാധ്യത അവിടെ കാണിക്കുകയാണ്. വിശപ്പിന് നമ്മളൊന്നും കരുതിയില്ല എന്ന് കിളികൾ പറയുന്നു. വാരിക്കൂട്ടാൻ മറന്നുപോയവരാണ് നമ്മൾ, മനുഷ്യരെല്ലാം വാരിക്കൂട്ടുന്നവരാണെന്ന് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു. വിതയ്ക്കാൻ മണ്ണില്ലാത്തവരാണ് കിളികൾ, എന്നിട്ടും വിശക്കുന്നു. അപ്പൊ കിളികൾ കരയുകയാണ്, എങ്ങനെയാണ് ഞങ്ങളുടെ വിശപ്പിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കുക? അപ്പൊ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, വാരിക്കൂട്ടാൻ മറന്നുപോയവരാണ് നമ്മൾ, മനുഷ്യരങ്ങനെയല്ല, അവര് വിതയ്ക്കാൻ മണ്ണുള്ളവരും വിതച്ച് കിട്ടുന്നത് വാരിക്കൂട്ടുന്നവരുമാണ്. എന്നിട്ടും നമുക്ക് വിശക്കുകയാണല്ലോ. അപ്പോ ആ ഒരു കിളികളുടെ രോദനം അവിടെ മുഴങ്ങുകയാണ്. അപ്പൊ അടുത്തെങ്ങാനും വിളഞ്ഞ പാടങ്ങളുണ്ടോ എന്ന് അവര് മുകളിൽ നിന്ന് കഴുത്ത് നീട്ടി നോക്കുന്നു. അപ്പൊ പക്ഷിശാസ്ത്രക്കാരൻ അന്ധനായതുകൊണ്ട് അയാൾ വായുവിൽ തപ്പിയാണ് ലക്ഷ്യം വെച്ച് പറയുന്നത്. അകലെ കുന്നിൻ പുറത്ത് കതിർക്കുലകളുണ്ട്, അത് പോയി കൊത്തി തിന്നുക, എന്നിട്ട് അന്തിക്ക് മുമ്പ്, സന്ധ്യയ്ക്ക് മുമ്പ് നിങ്ങൾ ചേക്കേറണം. അപ്പൊ കിളികൾക്ക് അത് സംശയമാണ്, ആരുടേതാണ്? അതിന് അദ്ദേഹം പറയുന്നത് ഈ ഭൂമി ആകെ നമ്മുടേതാണ്, വന്യഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല്. അപ്പൊ ഈ വരിനെല്ല് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ നട്ടുണ്ടാക്കിയതല്ല, മറ്റാരുടെയോ ശ്രമഫലമായി ഉണ്ടായതാണ്. അപ്പൊ ഇവിടെ വന്യഭൂമിയിൽ താപസൻ വിതച്ച വരിനെല്ല് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ആരെങ്കിലും ഒക്കെ പക്ഷികളുടെ വിസർജ്യത്തിൽ നിന്ന് പോലും നെല്ലുകൾ, നെൽക്കുലകൾ പാകമായി വരാറുണ്ട്. അപ്പോ ആ ഒരു വരിനെല്ലാണ് നിങ്ങൾ പോയി കഴിക്കേണ്ടത് എന്ന് പറയും.
അപ്പൊ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, നിങ്ങൾ കാട്ടരുവിയുടെ കളഗാനം കേട്ട് പറന്ന് പോയിട്ട് വരുമ്പോൾ എനിക്കും കൂടെ വിതച്ചത് കൊണ്ടുവരണം എന്ന് പറയും. അപ്പൊ കിളികൾക്ക് സങ്കടം വരുന്നു. കാരണം പാടത്തിന്റെ ഉടമ എങ്ങാനും അറിഞ്ഞാൽ എന്ത് ചെയ്യും? കെണി വെച്ചിട്ടുണ്ടെങ്കിലോ? അപ്പോൾ ഈ മലയോരത്ത് ആരാണ് കെണി വെക്കുന്നത്? അപ്പൊ നോക്കെത്താത്ത നീലിമയാർന്ന വനമാണ് അവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾ ധൈര്യമായി പോയിട്ട് വരാൻ അദ്ദേഹം പറഞ്ഞു. പിന്നെ മക്കളെ, എനിക്ക് പറക്കാൻ പറ്റില്ല, ഒരു ചാൺ കൂടി, ഒരു അല്പം ദൂരം പോലും എനിക്ക് പറയാൻ, ചാൺ ദൂരത്തിന്റെ അളവാണ്, ഞാൻ ആകെ തളർന്നു. അപ്പോൾ നിങ്ങൾ പോയിട്ട് വരുമ്പോൾ പൊരിവെയിലിൽ ആ മലയോരത്തുള്ള കാട്ടരുവി പറ്റിയോ എന്നും കൂടെ നോക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ കിളികൾ പറയുന്നു, കാട്ടരുവിയിൽ നനവുണ്ട്, നമ്മുടെ കൊക്കൊന്ന് കൊണ്ടൊന്ന് നനയ്ക്കാനുള്ള വെള്ളം ഉണ്ട്. എങ്കിൽ തളരാതെ പറന്നു വരികയും കുഞ്ഞു ചിറക് വിടർത്തി പോകും. പെരുവഴി ഇരുളാണെങ്കിൽ, പോകുന്ന പെരുവഴിയാണ്, വലിയ വഴിയാണ്, അത് ഇരുളാണെങ്കിൽ ഇരുട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നിച്ച് പറക്കണം. അപ്പൊ പക്ഷികൾക്ക് ആ ഒരു ഐക്യതയുടെ പ്രാധാന്യം ഇവിടെ പറയുകയാണ്. പക്ഷികളാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പറക്കണം, ഇരുട്ടാണെങ്കിൽ ഒറ്റയ്ക്ക് കൂട്ടം തെറ്റി പോകരുത്. അപ്പൊ കിളികൾ കരയുകയാണ് വീണ്ടും, എന്തൊരു ചൂട്, ഹൃദയ ചിറകെല്ലാം കരിയുന്നു. അപ്പൊ നമ്മുടെ തണലേകിയ മരങ്ങൾ വെട്ടി നശിപ്പിച്ചത് ഏത് ദുഷ്ടനാണെന്ന് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു. അപ്പൊ ഒരു കിളി പറയുന്നു, ഞാൻ അവനെ കണ്ടിട്ടുണ്ട്, കൂർത്ത നോട്ടവും കൂരമ്പുമായിട്ട് ഇഴഞ്ഞു നടക്കുന്നവനാണ്. അപ്പൊ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, നിങ്ങളും പോകുമ്പോ സൂക്ഷിക്കണം, എന്റെ പൊന്നും കുടങ്ങളെ, അല്ലെ എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ നനുത്ത അടിവയറിൽ അവന്റെ അമ്പേറ്റാൽ നിങ്ങൾ മരിച്ചു പോകും. അതുകൊണ്ട് അവന്റെ അത്താഴത്തിന് രുചി കൂട്ടാനാണ് അവൻ പക്ഷികളെ പിടിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം യാത്ര. എന്നിട്ടും കിളികൾ അപ്പോഴാണ്, അതായത് പക്ഷികൾ അങ്ങനെ ചരാചരങ്ങളെല്ലാം മനുഷ്യനെ നന്മ ചെയ്യുന്നവരാണ്. അപ്പൊ പക്ഷികൾ പറയുന്നത്, ഞങ്ങളെ അമ്പെയ്ത് കൊല്ലാൻ നിൽക്കുന്നവന് പോലും ഞങ്ങളുടെ ചിറകടി കൊണ്ട് ഞങ്ങൾ കുളിർമ നൽകാം. നമ്മൾക്ക് കുളിർമ തന്നവനും വെട്ടിയവനും നിങ്ങൾ തണലേകുക. കൊള്ളക്കാർ മരം വെട്ടിക്കയറുന്നത് കണ്ട് നമ്മൾ മരം മാറി കൂടുകൂട്ടി. ഒടുവിൽ ഈ ഒരൊറ്റ മരത്തിലെത്തി. അതായത് ഓരോരുത്തരായിട്ട് മരം വെട്ടിക്കൊണ്ടേ വരും. അങ്ങനെ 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 നമ്മൾ ഒരുമിച്ച് ഒരു മരത്തിലെത്തി. ഇനിയിപ്പോ ഈ മരത്തിന്റെ കൊമ്പുകളും കൂടെ വനനശീകരണത്തെ വളരെ വ്യക്തമായി അവിടെ സൂചിപ്പിക്കുക. അപ്പൊ കിളി പറയുന്നു, ഇനി ഒരു ദിവസം വൈകുന്നേരം നമ്മൾ അന്തിയിൽ ചേക്കേറാനായിട്ട് എത്തുമ്പോൾ ഈ മരവും വീണിരിക്കും. പിന്നെ നമ്മൾ എവിടെ കൂട്ടുകൂടും? അപ്പൊ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നത് കടലിന് മുകളിൽ കൂട്ടുകൂടാം. അപ്പൊ കിളികൾ പാട്ട് പാടുന്നുണ്ടെങ്കിൽ ഒരു കിളി പറയണം, അയ്യോ കടലിൽ തിര ഇളകുമ്പോൾ എന്റെ കൂട് താഴെ വീണ് അതിനെ തിരകൾ വിഴുങ്ങില്ലേ എന്ന് പറയും. അങ്ങനെ കൊയ്തു വരാൻ വേണ്ടി പക്ഷിശാസ്ത്രക്കാരൻ ഈ പക്ഷികളെ അകലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പൊ നന്മയുടെ ഇത്തിരി പൂക്കൾ ശേഷിക്കുന്ന ഈ മണ്ണിൽ വിതയ്ക്കാനും വാരിക്കൂട്ടാനും കഴിയാത്തവരുടെ ആകുലതകളാണ് ഈ ഭാഗം പങ്കുവെക്കുന്നത്. അപ്പൊ വിളകൾ കൊയ്തെടുക്കുക എന്നുള്ളത് അധ്വാനത്തെ കൂടുതൽ പ്രാധാന്യത്തോടെ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. മണ്ണിന്റെ മക്കളോടുള്ള ആഹ്വാനമാണ് ഈ കൊയ്ത് എടുക്കുക എന്നുള്ളത്.
അപ്പൊ ആ ഭൂമിയിൽ ഏതോ താപസൻ വിതച്ച വരിനെല്ല് എന്ന് പറയുന്നതിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും അനുഭവിക്കാനുള്ളതാണ് മണ്ണിൽ വിളയുന്നത് എന്നൊരു സന്ദേശം കൂടെ നൽകുന്നു. അപ്പോൾ ഈ മണ്ണിന്റെ അവകാശി ഉള്ളവനും ഉടമയുമല്ല, പണിയെടുക്കുന്നവനും പട്ടിണിക്കാരനും കൂടെയാണ് എന്നൊരു സന്ദേശം ആ നാടകത്തിന്റെ ഭാഗം നൽകുന്നുണ്ട്. അപ്പൊ കിളികൾക്ക് പോകാനുള്ള ഭയം വരുമ്പോൾ പക്ഷിശാസ്ത്രക്കാരൻ അവരെ ആത്മവിശ്വാസത്തോടെ പറന്നു പോകാൻ അവരെ പ്രേരിപ്പിക്കുന്നു. അതായത് ഇരുട്ട ഉള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ വളരെ സൂക്ഷിക്കണം, ഒരുമിച്ച് പറക്കണം. പിന്നെ അമ്പയ്യാൻ കാത്തിരിക്കുന്നവനെ നോക്കണം, അവനെ ശ്രദ്ധിച്ച് വേണം പറക്കാനെന്ന് പറയും. ഇരുട്ടിനെ കീറുമുറിച്ച് വെളിച്ചത്തിലേക്ക് കുതിക്കാനുള്ളൊരു ആഹ്വാനമാണ് ഇയാളെ ഇവിടെ നൽകുന്നത്. തങ്ങളുടെ ചിറകുപോലും കരിഞ്ഞു പോകുന്ന വെയിലിന് കാരണമായ ആളുകൾ ചുറ്റുമുണ്ടെന്നും അവരെ സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ കിളികൾ പറയുന്നത് ഞങ്ങളുടെ ചിറകടി കൊണ്ട് അവർക്കും കൂടെ ഞങ്ങൾ തണുപ്പ് നൽകാം. അപ്പൊ അതൊരു മഹത്തായ പ്രപഞ്ച ദർശനമാണ്. ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരി ചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാര പ്രവണം പ്രപഞ്ച എന്നുള്ള കവിവാക്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ഭാഗം. അപ്പൊ ഈ വരികൾ ഉള്ളൂരിന്റെ കവിതയിൽ നിന്നുള്ളതാണ്. അപ്പോ എന്താണ്, ഇറുക്കുന്നവന് പോലും, തന്നെ ഇറുത്തെടുക്കുന്നവന് പോലും പൂവ് മണമാണ് നൽകുന്നത്. വെട്ടുന്നവന് പോലും മരം ചൂടകറ്റുന്ന ഒരു വസ്തുവായി അത് താഴെ വീഴുന്നത് വരെ ആ മരം അങ്ങനെ വർത്തിക്കുന്നു. കൊല്ലുന്നവന് വേണ്ടി, ഹനിക്കുന്നവന് വേണ്ടിയും കിളി പാട്ടുപാടും. പരോപകാരത്താൽ നിറഞ്ഞതാണ് ഈ പ്രപഞ്ചം എന്നുള്ളതാണ് ആ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ആ ദർശനമാണ് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. അതുപോലെ ചേക്കേറാൻ ഒരു മരം പോലും ഇല്ലാതായാലോ എന്ന് കിളി ചോദിക്കുമ്പോൾ, എന്നാൽ നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് കടലിന് മുകളിലെങ്കിലും പോയി കൂടുകൂട്ടാം എന്നൊരു ആത്മവിശ്വാസം പക്ഷിശാസ്ത്രക്കാരൻ നൽകുന്നു. ഇയാളുടെ വാക്കുകൾ കേട്ടാണ് വളരെ മനസ്സിൽ കരുത്താർജിച്ച് ഈ പാവം കിളികൾ കൂട്ടത്തോടെ പറന്നുയരുന്നത്. ഇനി അടുത്ത ഭാഗത്ത് ഇവര് പാടത്തിലെത്തുകയാണ്. പാടത്തിന്റെ ഉടമയെ കണ്ടാൽ എന്ത് ചെയ്യണം, അയാളെ കൊത്തി കീറണം എന്നൊക്കെ കിളികൾ പറയും. പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു വേണ്ട, ആ രക്തം കൊണ്ട് അത് കുഴയ്ക്കണ്ട. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കതിർമണി മാത്രം കൊത്തിക്കൊണ്ട് വന്നാൽ മതി. അപ്പൊ അതില് ഒരു കതിര് ഓരോരുത്തരും എനിക്ക് വേണ്ടി കൊണ്ടുവരണം. അപ്പൊ ഞാൻ ഈ കാട്ടിൽ തന്നെ ഉണ്ടാവും എന്ന് അദ്ദേഹം പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു. അപ്പൊ പാടത്തിന്റെ ഉടമ പാടത്തിലേക്ക് വന്ന് നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ കൊത്തിക്കൊല്ലണം എന്ന് കിളികൾ പറയുമ്പോൾ കൊത്തരുതെന്നും ഹിംസ ഒന്നിനും ഒരു പകരമാവില്ല എന്നും അയാൾ പറയുന്നു. രക്തച്ചൊരിച്ചിലൊരു പരിഹാരമല്ലാത്തതിനാൽ ഉടമയുടെ രക്തം മണ്ണിൽ വീഴരുതെന്ന് പക്ഷിശാസ്ത്രക്കാരൻ പക്ഷികളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ് ആ പക്ഷിശാസ്ത്രക്കാരൻ ഈ പക്ഷികൾ പോകുന്ന കണ്ടിട്ട് കുന്നിൻ മുകളിൽ ഞാൻ ഒറ്റയ്ക്ക് ധ്യാനിക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആ ഉടമ വളരെ വേഗത്തിൽ അമ്പും വില്ലുമായിട്ട് ഇയാളുടെ അടുത്തേക്ക് വരികയാണ്. പാടത്തിന്റെ ഉടമ കതിരരിയുന്ന കിളികളെ പറത്തിവിട്ടവനവിടെ. അതായത് പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരെപ്പോഴും മറ്റുള്ളവരുടെ അല്ലെങ്കിൽ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാനായി ആളുകൾക്ക് വ്യക്തമായ പാത ഒരുക്കി കൊടുക്കുന്നവരെപ്പോഴും മറ്റുള്ളവരുടെ ശത്രുക്കളാണ്.
അപ്പൊ കതിർക്കുലകൾ കൊയ്തെടുക്കാൻ പക്ഷികൾ കൂട്ടമായി എത്തിയത് പക്ഷിശാസ്ത്രക്കാരന്റെ തന്ത്രമായിട്ട് ഇയാള് മനസ്സിലാക്കുകയാണ്. അപ്പൊ തന്റെ പാടങ്ങളാണ് മലകൾക്കപ്പുറത്തും വിളഞ്ഞു കിടക്കുന്നതെന്ന് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു. അപ്പൊ അന്ന് നീ അപ്പോ എനിക്ക് അപ്പൊ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, അവര് അതെല്ലാം നെല്ലെല്ലാം കൊയ്ത് അവരത് കഴിച്ച് എനിക്ക് കതിരുമായിട്ട് ഒഴുകി വരും. അതിന് ഉടമ പറയുന്ന, നീ അന്ന് ഫലം പറയാനില്ലെങ്കിലോ, നിന്നെ ഞാൻ ഇപ്പോൾ ഇല്ലാതാക്കുകയാണ്. പക്ഷിശാസ്ത്രക്കാരന്റെ മറുപടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും കിഴക്കുദിച്ചു നിൽക്കുന്ന ധ്രുവ നക്ഷത്രത്തിൽ വരെ ഞാൻ അവരുടെ ഫലം കൊത്തിവെച്ചിട്ടുണ്ട്. പൂക്കളും കിളികളും അത് പാടി പരത്തിക്കൊള്ളും. അപ്പൊ ഞാൻ ഇല്ലാതായാലും ഭൂമിയിൽ നന്മ ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ് അയാൾ പറയുന്നത്. അപ്പൊ എനിക്ക് ശേഷം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അധ്വാനിക്കുന്നവന്റെ സ്വപ്നവും അവന്റെ ആഗ്രഹങ്ങളും എല്ലാം ഞാനിവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്നാണ് ആ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നത്. അപ്പൊ ഇനി വിടരാൻ പോകുന്നത് ഒരു പ്രതീക്ഷയുള്ള ഒരു നന്മയുള്ള ലോകമായിരിക്കും എന്നൊരു സന്ദേശം അവിടെ പക്ഷിശാസ്ത്രക്കാരൻ കൊടുക്കുന്നു. പക്ഷെ ഹിംസാത്മകത അല്ലെങ്കിൽ കൊല്ലൽ എന്നുള്ളതാണല്ലോ മനുഷ്യന്റെ പ്രധാന പകപോക്കൽ തന്ത്രം. അങ്ങനെ ആ പക്ഷിശാസ്ത്രക്കാരനെ പാടത്തിന്റെ ഉടമ കൊല്ലുകയാണ്. ഇനി ആ ഉടമ വീണ്ടും പോകുന്ന എവിടെയാണ്? വിളറി വെളുത്ത കാറ്റിൽ കുനിഞ്ഞ് തലയാട്ടി ഒഴിഞ്ഞു നിൽക്കുന്ന നിങ്ങൾ പൂക്കളെ കുറിച്ച് പറയുന്നു. എന്റെ തോട്ടത്തിലെ പൂവിന്റെ ചുവപ്പിന് പക്ഷിശാസ്ത്രക്കാരന്റെ ചോരയാണ് വേണ്ടത്. അയാൾക്ക് വിജയാഹ്ലാദമാണ് ആ സമയത്ത്. എന്നിട്ട് അയാൾ വീണ്ടും പറയുകയാണ്, ആ പക്ഷികളുടെ വെളുത്ത പള്ളയിൽ ഇനി അമ്പ് തറയ്ക്കണം. അപ്പോഴേക്കും അയാൾ നോക്കുമ്പോൾ അയാളുടെ തോട്ടത്തിലെ പൂക്കൾ, വെള്ളപ്പൂക്കളെല്ലാം ചുവക്കുന്നു. ആ ചുവപ്പ് കൂടുമ്പോൾ ഇയാൾ പരിഭ്രാന്തനായിട്ട് ഓടുകയാണ്. അകലെ പക്ഷിശാസ്ത്രക്കാരന്റെ ദയനീയമായ കരച്ചിൽ കേൾക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിളികൾ നെൽക്കതിരുമായിട്ട് പറന്നെത്തുന്നത്. എന്നിട്ട് അയാൾ മലദേവ അവര് പാടുകയാണ്, ഫലം പറയും ശാസ്ത്രക്കാര, പക്ഷിശാസ്ത്രക്കാര നീ വരൂ എന്ന് പാട്ട് പാടുന്നു. എന്നിട്ട് അവര് ദുഃഖിതരായി, നമ്മളെ ഗുരു നമ്മളെ തിരക്കി വന്നതാണോ, നമ്മൾ എവിടെയെല്ലാം പോയിട്ട് വന്നു, നമ്മുടെ താതൻ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് ഇവിടെ ആയിപ്പോയല്ലോ എന്നൊക്കെ കിളികൾ പറയുന്നു. അപ്പോഴാണ് ചുവന്ന പൂക്കൾ കണ്ട് അവരമ്പരക്കുന്നു, അയ്യോ ഇവിടെ എല്ലാം വെള്ളപ്പൂക്കളെല്ലാം ചുവപ്പായിരിക്കുന്നു എന്ന് പറയുന്നു. പാടത്തിന്റെ ഉടമ കൂരമ്പുമായി ഓടി നടന്നാ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ പറന്നു പോയപ്പോൾ ആ തിരുഹൃദയത്തിനെ അവൻ വേദനിപ്പിച്ചിരിക്കുമോ എന്ന് ചിന്തിക്കുന്നു. അപ്പൊ കതിര് തേടിപ്പോയ കിളികൾ തിരിച്ചെത്തുമ്പോൾ പക്ഷിശാസ്ത്രക്കാരനെ കാണാനില്ലാത്തതാണ് ഈ ഭാഗം സൂചിപ്പിക്കുന്നത്. അതായത് അപ്പോഴാണ് ചുവന്ന പൂക്കൾ, വെളുത്ത പൂക്കളായിരുന്നു അവിടെ ഉണ്ടായിരുന്ന, മൊത്തത്തിൽ അത് ചുവന്നിരിക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽ പെടുന്നത്. അപ്പൊ സ്വർണ്ണച്ചിറക്, നന്മയുടെ സ്വർണ്ണച്ചിറക് അറുത്തെറിഞ്ഞ് അത്യാഗ്രഹിയായി പാടം തേടിപ്പോയ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവൻ ഗുരുവിനെ കുറ്റം പറഞ്ഞവനാണെന്ന് അവർ ഓർക്കുന്നുണ്ട്. അപ്പൊ ഗുരുവിനോടുള്ള പ്രതികാരം അവൻ നടപ്പിലാക്കിയോ എന്ന് ഇവർ ഭയക്കുന്നു. അങ്ങനെ കിളികൾ ഗുരുവിനെ തേടി അലയുമ്പോഴാണ് ധ്യാനത്തിൽ ഇരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരനെ കാണുന്നത്. അപ്പൊ അയാളുടെ നെഞ്ചിൽ കൂരമ്പുകൾ തറച്ചിരിക്കുന്നു, ശരീരമെല്ലാം കൂരമ്പ്. മഹാഭാരത യുദ്ധത്തിൽ അമ്പ് തറച്ച ഭീഷ്മരെയാണ് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ധ്യാനത്തിൽ നിന്ന് നമുക്ക് ഗുരുവിനെ ഉണർത്താം എന്ന് പറയുന്നു.
അപ്പൊ മഹാഭാരത യുദ്ധം തീർന്നു കാണാനാണ് ഭീഷ്മർ ഇരുന്നത്. ആര് ജയിക്കും എന്നറിയാനാണ് അദ്ദേഹം സ്വച്ഛന്ത മൃത്യുവായിട്ട് കുറെ കാലം ശരശയ്യയിൽ കിടന്നത്. കിളികൾ പറയുന്നത് ഇവിടെ ഒറ്റ കക്ഷിയല്ലേ ഉള്ളൂ കൗരവർ, കാരണം നശിപ്പിക്കുന്നവർ മാത്രമേ ഇവിടെ ഉള്ളൂ, പിന്നെ എന്തിനാണ് അങ്ങ് തപസ്സിരിക്കുന്നത്? അപ്പോ നമുക്ക് ഗുരുവിനെ ഉണർത്താം എന്ന് പറഞ്ഞ അവർ കൂരമ്പുകൾ വലിച്ച് എടുക്കുന്നു. അപ്പോ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, എനിക്കിപ്പോഴും വേദന ആരെക്കുറിച്ച് ഓർത്താണ്, നമ്മുടെ കൂട്ടം തെറ്റി ഒരുത്തൻ പോയല്ലോ അവനെ കുറിച്ചാണ് എനിക്ക് മനസ്സിൽ വേദന. കിളികൾ പറയുന്ന ആ കൂരം പെയ്ത കാട്ടാളനെ നമുക്ക് കൊത്തിത്തിന്നാം. അതിനും പക്ഷിശാസ്ത്രക്കാരൻ വിലക്കുകയാണ്, വേണ്ട, അവൻ നിങ്ങളിൽ ഒരുവനാണ്. പാടത്തിന്റെ ഉടമ എങ്ങനെയാണ് നമ്മുടെ കൂട്ടുകാരനാവുന്നത്? അവൻ അങ്ങേ എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നു. ഈ കൂരമ്പുകൾ ഏത് മുറിച്ചു, ഇനി ആർക്കും പുതിയ ചിറകുകൾ നൽകാൻ ആവില്ല, എന്റെ ചിറകുകൾ അവൻ അരിഞ്ഞു. അങ്ങനെ പക്ഷിശാസ്ത്രക്കാരനെ ഒരു ഉയർന്ന പീഠത്തിലിരുത്തി അവര് അമ്പുകൾ ഊരുമ്പോൾ കഴുത്തു മുതൽ കീഴോട്ട് താഴെ വരെ ചുവന്ന വരയാണ്. അപ്പോൾ പക്ഷിശാസ്ത്രക്കാരൻ ശരങ്ങൾ കൊണ്ട് ഒരു ശയ്യ ഒരുക്കാൻ, തനിക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം അവിടെ ഒരുക്കാൻ പറയുന്നു. അപ്പൊ കൂരമ്പേറ്റി പിടഞ്ഞപ്പോൾ പോലും തിന്മയുടെ ഒറ്റ കക്ഷിയെ കൗരവർമാര് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അവര് ശക്തി പ്രാപിച്ചവരാണെന്നും മറ്റവരിപ്പോഴും വനത്തിലാണെന്നും അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ കൂരമ്പേറ്റി പിടയുമ്പോഴും കൂട്ടം തെറ്റിപ്പോയ തന്റെ കിളിയിൽ ഒന്നിനെ ഓർത്താണ് പക്ഷിശാസ്ത്രക്കാരൻ വിഷമിക്കുന്നത്. അവനെ കൊല്ലാന്ന് പറഞ്ഞപ്പോ വേണ്ട, അവൻ നിങ്ങളിൽ ഒരുവനാണ്, സ്വയം ചിറക് അരിഞ്ഞവനാണ്, പാടത്തിന്റെ ഉടമയാണെന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തിന്റെയും സഹനത്തിന്റെ വഴി ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ആർക്കും പുതിയ ചിറകുകൾ നൽകാനാവാത്ത വിധത്തിൽ പക്ഷിശാസ്ത്രക്കാരൻ ചിറകുകൾ അറ്റുപോയ ഒരു വ്യക്തിയായിട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നു. ഇത്തരത്തിൽ നിന്നെടുത്ത ശരങ്ങൾ കൊണ്ട് ശയ്യ ഒരുക്കുന്നു. അതിൽ പക്ഷിശാസ്ത്രക്കാരൻ ശയിക്കുന്നു. അത് കേട്ട് കിളികൾ ദയനീയമായി വിലപിക്കുമ്പോൾ ആ ഉടമ, പാടത്തിന്റെ ഉടമ ജീവരക്ഷാർത്ഥം ഓടിയെത്തി കിളികളുടെ ചിറകിനുള്ളിൽ അഭയം തേടുകയാണ്. കൂട്ടരെ, എന്റെ തോട്ടത്തിലെ പൂക്കളെല്ലാം ചുവന്നു എന്ന് അയാൾ പറയുന്നു. എനിക്ക് എന്നെ ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഒരു കിളി വാത്സല്യപൂർവ്വ ഇണക്കുരുവി വാ നമുക്ക് പറക്കാം. അപ്പൊ ഉടമ പറയുന്നു, അയാൾ ചിറകരിഞ്ഞു പോയവനല്ലേ, വർഗവഞ്ചകനാണ്, ഞാൻ അറുത്തെറിഞ്ഞതല്ലേ ഉടമയാകാൻ വേണ്ടി. അയാൾ കരയുന്നു. കിളികൾ, നിനക്ക് ചിറകുകൾ ഞങ്ങൾ തരാം, സ്വർണ്ണ ചിറകുകൾ, സ്വപ്നങ്ങൾ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പൊ നോക്കിയപ്പോ വീണ്ടും പ്രതീക്ഷ ആഹ്ലാദവുമുള്ള ഒരു സ്ഥലമായിട്ട് അവിടെ മാറുന്നു. പൂക്കളുടെ ചുവപ്പെല്ലാം മാറി വീണ്ടും പൂക്കൾ വെള്ളയായി. എന്റെ പൂക്കളെല്ലാം വെളുക്കുന്നു എന്ന് അയാൾ പറയുന്നു. എനിക്ക് സ്വർണ്ണ ചിറക് തരൂ, നമുക്ക് പറക്കാം. അതായത് ഇനി എനിക്ക് ഇത്തരത്തിലുള്ള ക്രൂരതകളൊന്നും ചെയ്യേണ്ട, ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളെ കൂടുകയാണെന്നാണ് ഉടമ പറയുന്നത്. അപ്പൊ അയാള് താൻ ഉടമയാകാൻ വേണ്ടിയും കൂരമ്പുകളേന്തി മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയും താൻ ചെയ്ത കാര്യങ്ങളെ ഓർത്ത് അയാൾ വിലപിക്കുകയാണ്. അപ്പൊ കൂട്ടുകാർ അയാൾക്ക് സ്വർണ്ണ ചിറകുകളും സ്വപ്നങ്ങളും വാഗ്ദാനം ചെയ്യുമ്പോൾ അയാൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എല്ലാവരും ഒന്നാണെന്ന ബോധ്യത്തോടെ ഈ നാടകം അവസാനിക്കുകയാണ്. അപ്പോൾ ലോകത്തിൽ ഒരുമിച്ച് നിൽക്കുക, സ്നേഹിക്കുക, കിട്ടുന്നത് പങ്കുവയ്ക്കുക എന്നൊരു സന്ദേശമാണ് ഈ നാടകം നമുക്ക് നൽകുന്നത്. അപ്പൊ ഈ നാടകത്തിന്റെ ഒടുവിൽ ഇതിന്റെ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നോട്ടായിട്ട് ചേർത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.